വിദ്യാഭ്യാസത്തിനൊരു വേറൊരു ശാഖയുണ്ടാകുന്നത്. ആവശ്യമില്ലാത്ത പഠിത്തങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കപ്പെടേണ്ട സുപ്രധാനമായ നിമിഷങ്ങളിലാണ് രണ്ടിലോട്ട് കണ്ണു പോകേണ്ടത്. നോക്കണം, ഒന്ന് സൂക്ഷിച്ചു നോക്കണം. നമ്മൾ വിദ്യ കിട്ടുമെന്ന് പറഞ്ഞാൽ പോലെ എന്തെങ്കിലും എഞ്ചിനീയറിങ് അല്ലെങ്കിൽ ഡോക്ടർ ഇതല്ല, ഇവന് യോജിച്ചതെന്ത്, ഇവന് വിദ്യ കൊടുക്കണമോ, അല്ലെങ്കിൽ ഇവനെ കാർഷിക മേഖലയിലോട്ട് വിടണോ, സംരംഭകനാക്കണോ, കലാകാരനാണോ, അല്ലെങ്കിൽ ചിത്രകാരനാണോ? അങ്ങനെ ഒരു വാസനയുള്ള കുട്ടിയെ വേറൊരു മേഖലകളിലേക്ക് തിരിച്ചുവിട്ട് അവന്റെ ജീവിതം ദുരിതമയമാക്കാൻ പാടില്ല രക്ഷകർത്താക്കൾ. യോഗക്കാരകനായ കുജന്റെ ദൃഷ്ടി, രണ്ടാം ഭാവപതി തന്നെ വിദ്യാകാരകൻ സ്വക്ഷേത്ര ബലവാനായി 11-ൽ ലഗ്നാധിപനുമായി നിപുണ യോഗം ചെയ്തു നിൽക്കുന്നു. ഗുരുവിന്റെ ദൃഷ്ടി. ഒട്ടനവധി വിദ്യകൾ കിട്ടണമല്ലോ. ഒരു വിദ്യയല്ല, ഒട്ടനവധി വിദ്യ. പക്ഷെ ഏത് വിദ്യയാണ് കൊണ്ടാണ് ഇയാൾക്ക് കഞ്ഞി കുടിച്ചു പോകാൻ, ജീവിക്കാൻ, അല്ലെങ്കിൽ ആ തൊഴിലിനോടൊപ്പം മറ്റുള്ളവർക്കും ഉപകാരപ്രദമായ ജീവിതം നയിക്കാൻ പര്യാപ്തമാകുന്ന വിദ്യ, അത് ജ്യോതിഷപരമായി കണ്ടുപിടിച്ച ശേഷം അയാൾക്ക് കൂടെ ആഭിമുഖ്യം ഉണ്ടായിരിക്കണം, അല്ലേ ശരിയാവില്ല.